ഹായ്, നമസ്കാരം. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, ചുമ്മാ മടി പിടിച്ചങ്ങിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ നാട്ടിൽ പോയ സമയത്തേ ഞാൻ രാവിലെ 6 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ ഞാൻ റോഡിൽ എത്തി. നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. ഞാൻ പണ്ടും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ രാവിലെ ആയിരുന്നു അമ്പലത്തിൽ പോകുന്നത്. രാവിലെ ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു സുഖമാണ് നമുക്ക് മനസ്സിനും, എന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ്. മഴയൊക്കെ ആയതുകൊണ്ടേ എനിക്ക് കുറച്ച് കാര്യങ്ങളെ വീഡിയോയിലോട്ട് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം കുട പിടിക്കണം, എൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, പിന്നെ ഈ വീഡിയോ കൂടി എടുക്കുകയെന്ന് വെച്ചാൽ വലിയൊരു പാടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിനടുത്തായിട്ട് 2-3 ക്ഷേത്രങ്ങളുണ്ട്. അവിടെ 2-3 ഇടത്തും നമ്മൾ ഒറ്റയടിക്ക് പോയിട്ട് വരുന്നൊരു പരിപാടിയായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഒട്ടും നടക്കാനൊന്നും പറ്റുന്നില്ലെന്നേ. വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. പക്ഷേ നേരത്തെയൊക്കെ നടന്ന് തന്നെ ആയിരുന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ പക്ഷേ എല്ലാവരും ഓട്ടോയിലോ ബസ്സിലോ ഒക്കെയാണ് വരുന്നത്. പിന്നെ രാവിലെ മാലയൊക്കെ കെട്ടിക്കൊണ്ട് വരുമായിരുന്നേ. വരുന്ന വഴിക്കൊക്കെ കിട്ടുന്ന പൂക്കളൊക്കെ പിച്ച് കയ്യിലൊക്കെ വെച്ച് പെട്ടെന്ന് കൊരുത്തൊരു മാല കെട്ടി ഏതെങ്കിലും ഒരിടത്ത് കൊടുക്കാൻ വേണ്ടിയേ കിട്ടത്തുള്ളൂ. എല്ലായിടത്തോട്ടൊന്നും കൊടുക്കാനുള്ള മാലയ്ക്കുള്ള പൂവൊന്നും കിട്ടത്തില്ല. ഓടിയാണ് വരുന്നത് രാവിലെയല്ലേ. പ്രത്യേകിച്ച് ഈ മഴയുള്ളപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഇതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് രാവിലെ എഴുന്നേറ്റ് പോവുക എന്നുള്ളത്. അപ്പോൾ ഈ പോയ കാര്യങ്ങൾ എൻ്റെ ഫോണിലിങ്ങനെ കിടന്നപ്പോൾ എനിക്കത് ഒരു ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമായതുകൊണ്ട് ഞാൻ വീണ്ടും അതൊന്നെടുത്ത് ഇവിടെ കിടന്നോട്ടെ എന്ന് കരുതി. ഇന്നിപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ബായ്.